ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ലീവുള്ളൊരു ദിവസമാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ട്, അമ്മയൊക്കെ വിരുന്ന് വന്നിട്ടുമുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി കൂടിയിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് അമ്മച്ചി പറഞ്ഞത്, എൻ്റെ അടുത്ത് കോഴിയുണ്ട്, നമുക്ക് ആ കോഴിനെ അറുത്തിട്ട് ഇന്ന് രാത്രിക്കിലേക്ക് സെറ്റാക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ അത് അറുത്ത് കൊണ്ടുവന്ന സീനാട്ടോ അപ്പോൾ നിങ്ങളിവിടെ കാണുന്നത്. പിന്നെ അതാ ഓരോരുത്തർ ഓരോ പണിയിലായിട്ട് തിരക്കിലാവാൻ തുടങ്ങുകയാണേ. അതാ ആ കോഴിയൊക്കെ നല്ല വൃത്തിയാക്കി കഴുകി വെച്ചിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇതാ സെറ്റാക്കി ഇങ്ങോട്ട് നിൽക്കുകയാണ്. നാടൻ കോഴിനെ വെച്ചിട്ട് നമ്മളിതാ അവിടെ ഇസ്റ്റിക്കറി ആട്ടോ തയ്യാറാക്കാൻ വേണ്ടി പോണത്. ഇങ്ങനെ കൈ വെച്ച് വറുക്കുന്നത് നിങ്ങൾ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടോ? ഇതൊക്കെ എക്സ്പീരിയൻസ് കുറച്ച് കൂടുതലുള്ള ആൾക്കാർക്കൊക്കെ തന്നെ ഇങ്ങനെ നടക്കുള്ളൂ കേട്ടോ. അരവും ചതവും കഴിഞ്ഞപ്പോൾ ദാ നമ്മൾ കറി വെക്കാൻ വേണ്ടി റെഡി ആവാണ്. കുക്കറിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് അതിലേക്ക് ഇതാ കുറച്ച് ഉലുവ ഇട്ട് പിന്നെ ഇതാ സവാള ഇട്ട് പിന്നെ അരച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് നന്നായി ഇളക്കിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ദാ തക്കാളിയും പച്ചമുളകും ചപ്പും കുറച്ച് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. പിന്നെ ദാ അതിലേക്ക് ദാ നമ്മുടെ നാടൻ കോഴിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. അതിലേക്ക് ദാ നമ്മൾ കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കല്ലുപ്പും അതേപോലെ തന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും ഒക്കെ ആക്കിയിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ നാടൻ കോഴീൻ്റെ ഈസ്റ്റ് കറിക്ക് നമുക്കധികം മസാലയും കാര്യങ്ങളും ഒന്നും വേണ്ട കേട്ടോ. നമുക്കൊരു കൊഴുപ്പ് കാര്യങ്ങളാണ് നമുക്ക് മെയിനായിട്ട് ഇതിൽ വേണ്ടത്. ഈസ്റ്റ് കറി ആകുമ്പോൾ കുറച്ച് കൊഴുപ്പ് വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇതാ വേവുന്ന സമയത്ത് തന്നെ നമ്മളിതാ ഒരു 4 ഉരുളക്കിഴങ്ങും കുറച്ച് കുരുമുളകും ഒക്കെ ഇട്ടിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് തേങ്ങാപ്പാലിലേക്ക് ഇട്ട് അത് ഉടച്ചെടുത്തിട്ട് നമ്മൾ ആ കറിയിലേക്ക് തന്നെ ഒഴിക്കുന്നുണ്ട് കേട്ടോ. അത് കറിയിലേക്ക് ഒഴിച്ച് അതിലേക്ക് ഇതാ തേങ്ങ അരച്ച് പാരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ തേങ്ങാപ്പാലും ഒഴിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെ നാടൻ ഈസ്റ്റ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കറിയിലൊക്കെ കൊമ്പെന്ന് പറയുന്നത് ചപ്പാത്തിയും പൊറാട്ടയും തന്നെ കേട്ടോ. അതാ ചപ്പാത്തിയൊക്കെ നമ്മളിവിടെ ചുട്ടെടുക്കുകയാണ്. നാടൻ കോഴിക്കറിയിലേക്ക് ഇതാ ഈ ചപ്പാത്തി ഈ പൊറാട്ട അടിപൊളി തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിയപ്പോൾ നമ്മളിതാ എല്ലാവരും കൂടി ഒന്നിച്ചിരുന്നിട്ട് തന്നെ കേട്ടോ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടുള്ളത്.
അടിപൊളി തന്നെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.